Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ചെമ്മീൻ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മസാല ചെമ്മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളാണ്, കുറച്ച് ചേരുവകൾ മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളൂ. എന്നാൽ നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുത്തതാണിത്. ക്ലീൻ ചെയ്ത ചെമ്മീനിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് എരിവിനായിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര മുക്കാൽ ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി നീരാണ് ചേർക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ മസാലയൊക്കെ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഈ സമയത്ത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മസാലയൊക്കെ ചെമ്മീനിൽ എല്ലായിടത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇരു ഒരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കൂടുതൽ സമയം ഉണ്ടെങ്കിൽ കൂടുതൽ സമയം വെക്കാം. ഞാനിപ്പോൾ ഒരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈ സമയത്ത് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും കറിവേപ്പില കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് ഈ ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ മുഴുവനായിട്ട് ചെമ്മീനിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അങ്ങനെ ആകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചെമ്മീനായിട്ട് നമുക്ക് കിട്ടും, നമ്മൾ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതൊരു മൂന്ന് നാല് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു മൂന്നാല് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതുപോലെ ചെമ്മീനിൽ നിന്ന് അത്യാവശ്യത്തിന് വെള്ളം ഇറങ്ങി വരും. ഇതുപോലെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തിട്ട് ആ വെള്ളമൊക്കെ വറ്റിച്ചിട്ട് ചെമ്മീൻ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ ഡ്രൈ ആക്കി എടുത്താൽ മതി. നമുക്ക് എത്രത്തോളം ഡ്രൈ ആയിട്ട് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം. ഈ ഗ്രേവി ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. കുറച്ച് ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഗ്രേവി മുഴുവനായിട്ട് വറ്റി വരുന്ന സമയത്ത് ചെമ്മീൻ്റെ കളറൊക്കെ മാറിയിട്ട് ഒരു ബ്രൗൺ കളറിലേക്ക് മാറും. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരും ഈ സമയത്ത്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തീൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു ചെമ്മീൻ ഫ്രൈ ആണിത്.
ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Chemmeen fry ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.